അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത ദിവസം നമ്മൾ നാട്ടിൽ പോവാ.
ആ, അടുത്തൊരു ദിവസം, അടുത്ത ദിവസം, അടുത്ത ദിവസമല്ല മറ്റന്നാള് കിടുവിനെ കാണാൻ പോവാ ഞങ്ങള്.
അടുത്തോട്ട് നിൽക്കാം. അപ്പൊ കിടുവിന് ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്, അത് അവൻ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലാവോ എന്ന് ചോദിച്ചു. അത് മണിയമ്മയുടെ ഒരു പ്രത്യേകതര റെസിപ്പി ആട്ടോ. അത് അവൻ എങ്ങനെ അതിൽ വീണെന്ന് എനിക്കറിയത്തില്ല. ആശാൻ അങ്ങനെ ബേക്കറി സാധനത്തിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഇതിലെന്തോ അവൻ വീണ്. നോക്കട്ടെ. ഉം ചിരിയുണ്ട്. ഉം അത് ഇഷ്ടപ്പെട്ടതിന്റെ ചിരിയാ, അല്ല വേറൊന്നും അല്ല.
പിന്നെ അന്നു എന്റെ കൊച്ചിനെ ഉണ്ടാക്കി കൊടുക്കുന്നത്
അപ്പം എനിക്കാണെങ്കി അവിടെ പോവാഞ്ഞിട്ട് ഇതുപോലെ ഒരു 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 ത്വര വേറെയില്ല. കല്യാണത്തിന്റെ കാര്യം കൂടെ ആയോണ്ട് ശ്ശോ, ഒരു നിവർത്തി ഇല്ലാത്തോണ്ടാ, പരീക്ഷ ആയോണ്ട്. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴാ ഞാൻ മുങ്ങിയേനെ ഇവിടുന്ന്. ദീപ്തി ചേച്ചി വിളിച്ച് വിളിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നവരും എനിക്കിവിടെ ഭ്രാന്തം മൂത്തിരിക്കുക. അപ്പൊ ശരി, നമുക്ക് ബാക്കി കാര്യങ്ങളാണ്.
കിടിച്ചേട്ടന്റെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ എടുക്കുവാന്ന്. രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി. ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ ഉരുട്ടിയിടുന്ന മുളകെന്നാ അവനതിന് പേരിട്ട്.
അവൻ പേരിട്ടതാട്ടോ മുളകെന്ന്.
അവൻ പേരിട്ട മുളക്. വറുത്ത അരിപ്പൊടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. രണ്ട് കപ്പ് അരിപ്പൊടിയുണ്ട്. രണ്ട് കപ്പല്ല, രണ്ട് സ്റ്റീൽ ഗ്ലാസ് നിറച്ച അരിപ്പൊടി. അവനതിനൊക്കെ മുളക് പൊടി കുറച്ചെടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് ടീസ്പൂൺ എള്ള്, ഒരു അര ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ഒരു നാല് വെളുത്തുള്ളി നല്ലോണം ചതച്ചെടുത്തത്. ഇത്ര ഇട്ട് തിളച്ച വെള്ളത്തിൽ വേണം കുഴയ്ക്കാൻ. ഞാനത് കുഴയ്ക്കാൻ വെള്ളം അടുപ്പത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇപ്പം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നോക്കാം. ഒരു ഗ്ലാസ് പോരാ. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കുഴയ്ക്കണം, ഒന്നിച്ച് ഒഴിക്കല്ലേ. ഇതിപ്പോൾ ചൂട് പോയാൽ നല്ലോണം കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇച്ചിരി നേരം ഇങ്ങനെ അടച്ച് വെക്കണം കുഴച്ച് വെച്ച്. ഇങ്ങനെ ഇരിക്കട്ടെ, അതിൻ്റെ ആവി നല്ലോണം ഒന്ന് പോയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം.
ഓ കളർഫുൾ.
നമുക്കിനി ഇത് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് കുടഞ്ഞിട്ടെ ചൂടോടെ കുഴക്കണം.
ചൂട് ശരിക്ക് പോയിട്ടില്ല.
ചൂടോട്ട് ഒരിച്ചിരി വെളിച്ചെണ്ണ കയ്യിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ കൈ കിടക്കണം.
ആവി പറക്കുന്നു. അതങ്ങ് ഒഴിച്ചിട്ട് പോകത്തില്ലായിരുന്നു.
ആനയ്ക്ക് ചോറ് കൊടുക്കാം. ആനയ്ക്ക് ചോറാ. ഇനി അതിൻ്റെ ബാക്കി പരിപാടി നോക്കാം. എൻ്റെ കൈയെല്ലാം കഴുകിയിട്ട് വരട്ടെ.
എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ തിളച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയല്ല, ഓയിൽ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ അല്ലാതെ ഏത് ഓയിലും പറ്റും. നമുക്ക് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് കയ്യിൽ വെച്ചാൽ എണ്ണ ഇങ്ങനെ തൂക്കണം. എന്നിട്ട് കുറച്ച് മാവെടുത്തിട്ട് വേണ്ടിതാണ് കിടുവിൻ്റെ മുളക്.
കിടുവിന്റെ മുളക്.
കിടു തന്നെ അതിന് പേരിട്ടേ. ഞാൻ ഒരു ദിവസം എന്തിനും അരിപ്പൊടി വെച്ചപ്പോൾ അത് ശരിയായില്ല. അപ്പൊ ഞാനിങ്ങനെ ഉരുട്ടിയിട്ട് അവൻ വന്നപ്പോൾ എന്നോട് വെച്ചിട്ടുണ്ടായിരുന്നു. അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അതിന്റെ അഹങ്കാരമൊന്നുമില്ല, എന്നാലും അമ്മയ്ക്ക്
ആർക്ക്? കിടുവനല്ലേ? പിന്നെ ഇതിനൊക്കെ അഹങ്കരിക്കാൻ തുടങ്ങി വേറെ പണിയൊന്നുമില്ലല്ലോ.
എന്തായി?
ആ ഈ ഇതായി. ഓക്കെ, തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമ്മുടെ മുളക് നമുക്ക് കോരിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. ബാക്കി ഉണ്ടാക്കാനുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ഒത്തിരി വലിച്ചിട്ടുണ്ടാക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇത്രയാക്കി എടുത്തതാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്ത് എളുപ്പമാണ്. ആ മാവ് നാറി കിട്ടുന്ന താമസമേ ഉള്ളൂ ഉണ്ടാക്കാൻ. എളുപ്പം ഉണ്ടാക്കാം. കടയിൽ നിന്നൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത് നല്ലത് വീട്ടിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത്.
ഉം.
ഇതൊന്ന് കടിച്ചു നോക്കാൻ പറ്റുമോ?
ആ ഈ അടുപ്പേന്ന് കോരി അടുപ്പേന്ന് കോരിയതേ ഉള്ളൂ, അന്നേരം കടിച്ചു നോക്കാവോന്ന്.
ആ ഇല്ല, ചൂട്. എന്നാ ശകലം. എങ്ങനെയുണ്ട് തിന്ന് നോക്കിട്ട്?
ഇച്ചിരി കൂടെ താ, എനിക്ക് ടേസ്റ്റ് ഒന്നും ആയില്ല.
എന്താ ചൂടാ.
ഉം. കൊള്ളാം. കിടുവിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല, ചൂടാ എന്നാലും.
അപ്പൊ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് അതൊക്കെ ചെയ്യുക. അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എല്ലാവരും ഉണ്ടാക്കി വെക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ഇപ്പം എല്ലാവർക്കും ടാറ്റ.